അതായത് 5 ലക്ഷം രൂപയാണ് ഇത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ചോദിക്കേണ്ടതെന്ന് യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഇവർ ഞങ്ങളെ വിളിച്ചത്. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, 3 പേരല്ലേ വരുന്നത്, അവരുടെ അടുത്ത് ഒരാളുടെ അടുത്ത് കയറി വരാൻ പറ, 5അല്ലേ ചോദിക്കേണ്ടത്. ഞാനീ പറഞ്ഞ ഗൂഢാലോചനയുടെ ഏറ്റവും വലിയ തെളിവാണിത്.
ഒരാള് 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 അണ്ണാ, അവന്മാര് മൂന്നുപേരുണ്ടല്ലേ? അവന്മാര് മൂന്നുപേരുണ്ട്. ഒരാളടുത്ത് കയറാൻ പറഞ്ഞാൽ മതി. അഞ്ചല് ചോദിക്കണ്ടേ? അഞ്ചല് ചോദിക്കണ്ടേ?
ഇങ്ങനെ കൈ വെച്ച് 5 എന്നാണ് കാണിച്ചത്, ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവർ പറയാതിരുന്നത്. 5 ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ ചോദിച്ചു 5 ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ 5 ഉദ്ദേശിച്ച 5000 50,000 അങ്ങണോ ആണോ എന്നുള്ള രീതി നമുക്കറിയില്ലല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കൂടെ വേറൊരാളുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ 5 പറഞ്ഞാൽ ഇയാൾക്ക് അറിയില്ലയോ, എന്നെ ഒരു കളിയാക്കുന്ന രീതി സംസാരിച്ചിട്ട് ചോദിച്ചാൽ 5 പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷമാണ്, 5 ലക്ഷം തന്നാൽ ഇപ്പോൾ ഈ വീഡിയോ പിൻവലിക്കാം. വാഹനം വരുന്നത് തൊട്ട് ആ വാഹനത്തിൽ എന്തൊക്കെ ചെയ്തോ പെയിൻറ്റ് ചെയ്ത് തരാൻ പറയുന്ന കാര്യങ്ങളടക്കം നമ്മുടെ CCTV ദൃശ്യങ്ങളിലുണ്ട്. ഇത് CCTVയുടെ തൊട്ട് താഴെ തന്നെയാണ് ഇത് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് അഞ്ചൽ പനച്ചിവിള സാരഥി ഓട്ടോ കാർസിലാണ്. ഈ ഒരു ഷോറൂമുമായി ബന്ധപ്പെട്ട ഒരു സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. ഒരു കസ്റ്റമർ കൊണ്ടുവന്നൊരു വാഹനം, പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നൊരു വാഹനം എൻജിൻ അഴിച്ചു എന്നുള്ള രീതിയിലുള്ള ഗുരുതരമായ ഒരു ആരോപണം സംബന്ധിച്ചൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്കിവിടുത്തെ സാരഥി ഓട്ടോ കാർസിൻ്റെ സ്റ്റാഫുകളോട് തന്നെ നമുക്ക് നേരിട്ട് കണ്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഇതിൻ്റെ കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം പങ്കുചേരുന്നത് ഈ ഷോറൂമിൻ്റെ തന്നെ സർവീസ് മാനേജറായിട്ടുള്ള ആനന്ദാണ്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ശരിക്കും നിങ്ങൾ ഈ വാഹനത്തിൻ്റെ എൻജിൻ അഴിച്ചോ?
ഒരിക്കലുമില്ല. നമ്മളിവിടെ വരുന്ന വാഹനത്തിൻ്റെ എൻജിൻ അഴിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വാഹനവും സർവീസ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ജനറലായിട്ടുള്ള ചെക്കപ്പുകൾ നടത്താറുണ്ട്. അതുകൊണ്ടാണ് സർവീസ് സെൻറ്ററിൽ വാഹനം കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ വാഹനം ജനറൽ ചെക്കപ്പിന് oil, coolant, air filter, fuel filter അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം സെൻസറുകളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സുസുക്കി ഡയഗ്നോസിസ് ടൂൾ എന്ന് പറയുന്ന SDT ഇത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കസ്റ്റമർ ഇവിടേക്ക് കയറി വരുന്നത്. കസ്റ്റമർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായതായിരിക്കാം. അല്ലപ്പോൾ അപ്പോൾ തന്നെ നമ്മളോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുമായിരുന്നു പുള്ളി, എന്തിനാണ് എൻ്റെ വണ്ടിയുടെ ബോണറ്റ് തുറന്നത്? ഇപ്പോൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവരുന്നൊരു വണ്ടിയുടെ ബോണറ്റ് തുറന്നാലേ ഞങ്ങൾക്ക് ജോബ് കാർഡ് പോലും ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഏത് സർവീസ് സംബന്ധമായിട്ട് വരുന്ന വാഹനത്തിൻ്റെയും ബേസിക് ആയിട്ടുള്ള ചെക്കപ്പ് നടത്താറുണ്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. അത് മാരുതി പറയുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്.
കമ്പനി റൂളാണ്.
കമ്പനി റൂളാണ്. അതനുസരിച്ചിട്ടാണ് നമ്മളത് ചെക്ക് ചെയ്തത്. കസ്റ്റമർ അത് കണ്ടു. അത് കണ്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, നമ്മളെ കുറേ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഇങ്ങോട്ട് വരുന്നത്, എത്തുന്നത്. അപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി ഉടനെ വെളിയിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ വെളിയിലേക്ക് പോയിട്ട് ഒരാളെയും കൂട്ടി സ്കൂട്ടറിൽ തന്നെ ഇവിടെ വന്നിറങ്ങുകയാണ്. അതിനുശേഷം പുള്ളി ഞങ്ങളടുത്ത് ഷൗട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ പുള്ളിയെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പുള്ളി അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ എന്നോട് വളരെ റൂഡായിട്ട് സംസാരിക്കുകയാണ് ഉണ്ടായത്. അപ്പം പെട്ടെന്ന് തന്നെ ആ വന്ന ആളൊരു ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്യണം. അപ്പം നമ്മളൊരു ക്യാമറ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയി അവരോട് എന്തെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, അവരോട് ഉടക്കണ്ട. അപ്പം ഞങ്ങൾ ചെയ്തതൊരു തെറ്റല്ല.
ചേട്ടാ, നിങ്ങളുടെ സർവീസ് സെന്ററിനകത്തല്ലേ ഈ ഒരു സംഭവം ഷൂട്ട് ചെയ്യുന്നത്?
അതെ, തീർച്ചയായിട്ടും. ഒരിക്കലും അങ്ങനെ അനുമതിയില്ലാതെ, ഞങ്ങളുടെ അനുമതി ഇല്ലാതെ തന്നെയാണ് അദ്ദേഹം വന്ന് കയറിയത്.
അപ്പോൾ നിങ്ങളുടെ ഒരു അനുമതി വാങ്ങിക്കണ്ടേ?
വന്നിട്ട് പെട്ടെന്ന് അധികാരത്തോടു കൂടി തന്നെ ഇതിനകത്ത് വന്ന് ഷൂട്ട് ചെയ്യാനുണ്ടായത്. അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ വേർഷൻ മാത്രമാണ് ഇവർ ഷൂട്ട് ചെയ്തുകൊണ്ട് പോയത്.
അപ്പം നിങ്ങളുടെ അടുത്തൊന്നും ചോദിക്കുന്നില്ല, ഇങ്ങനൊരു വിഷയ സംബന്ധമായിട്ട് ചോദിക്കുന്നില്ല.
ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ല, എന്താണ് സംഭവം എന്നൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങളോട് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് 24-ാം തീയതിയാണ് ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഒരു 3:30 3:45 ടൈമോടുകൂടിയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. 4 മണിക്കകത്താണ്.
അപ്പം എന്നാണ് ഈ വാഹനം ഇവിടെ സർവീസിന് വരുന്നത്?
അത് 23-ാം തീയതിയാണ്. 23-ാം തീയതി ഉച്ചയോടുകൂടിയാണ് ഈ വാഹനം വരുന്നത്. ക്ലെയിമിനാണ് വന്നത്. അപ്പോൾ ക്ലെയിമിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് വാഹനം അടുത്ത അതിൻ്റെ വർക്കിന് കയറുന്നതിന് മുമ്പുള്ള പ്രൊസീജിയർ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം കയറി വരികയും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഇത് എടുത്തുകൊണ്ട് പോവുകയും അതിനുശേഷം ഞങ്ങളെ കസ്റ്റമറെ വിളിച്ചു നമ്മുടെ ഇപ്പം ഞാൻ വിളിച്ചിട്ട് അദ്ദേഹം ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവാത്തതുകൊണ്ട് ഞങ്ങളുടെ ജനറൽ മാനേജറെ കൊണ്ട് വിളിപ്പിച്ചു, റീജിയണൽ മാനേജർ സംസാരിച്ചു. അപ്പം നമ്മളതിനുശേഷം അദ്ദേഹത്തിനോടൊരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം 27-ാം തീയതി, അതായത് തിങ്കളാഴ്ചയാണ് അദ്ദേഹം നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു ഞായറാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 27-ലാണ് നമ്മൾ പോയി അദ്ദേഹത്തിൻ്റെ ഷോപ്പുണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്നാണ് പിറ്റേ ദിവസം 28-ാം തീയതി അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വണ്ടി പണിഞ്ഞ് തന്നാൽ മതി. പക്ഷേ അദ്ദേഹം നമ്മളോട് ആർഗ്യൂ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പൈസ ഒന്നും തരത്തില്ല, ഫ്രീ ആയിട്ട് നിങ്ങൾ പണിഞ്ഞു തരണം, നമ്മളൊരു വിഷയം ഉണ്ടാവണ്ട, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ അത് നമ്മൾ അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തു. അദ്ദേഹം പറഞ്ഞ രീതിയിൽ അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. അത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 28-ാം തീയതി വണ്ടി വർക്കിന് കയറുന്നു. 29-ാം തീയതി ഒരു ഉച്ചയ്ക്ക് ഒരു 3:30 ആ ഒരു ടൈമിലാണ്, 3:30 4 മണി സമയത്താണ് ഞാനടക്കം അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി വാഹനം കൊടുക്കുകയും അദ്ദേഹം അപ്പം തന്നെ എനിക്ക് ഞാനൊരു സാറ്റിസ്ഫാക്ഷൻ not പുള്ളിയുടെ കൊടുക്കുകയും ചെയ്തു. ഇത് ഒപ്പിട്ട് തരണം സാർ, ഇത് യഥാർത്ഥത്തിൽ ഒരു മാരുതിയിൽ ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടെ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യണം, മാരുതിയും കൂടെ ഇടപെടുന്ന ഒരു കേസായതുകൊണ്ട് അതൊന്ന് ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് നാളെ ഞാൻ ഇതൊന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് ഞാനൊന്ന് ഓടിച്ച് നോക്കിയിട്ട് ഒപ്പിട്ട് തരാമെന്ന് പറയുന്നു. അത് അദ്ദേഹം ആവശ്യപ്പെട്ടത് സീറോ പേയ്മെൻറ്റിൽ ഇത് വർക്ക് പൂർത്തിയാക്കി തരണമെന്നായിരുന്നു. അതിൻ്റെ അനുസരിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു, സാർ സീറോ പേയ്മെൻറ്റിൽ അത് വർക്ക് പൂർത്തിയാക്കി തരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജോബ് കാർഡിൽ അത് മെൻഷൻ ചെയ്ത് എഴുതി തരണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം അത് എഴുതി തന്ന് ഒപ്പിട്ട് തന്ന നമ്മുടെ ജോബ് കാർഡ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അതനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ ഈ വാഹനം നമ്മൾ കൊണ്ട് കൊടുത്തത്. അപ്പോഴാണ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് ഈ ചാനൽ പ്രവർത്തകൻ എന്ന് പറയുന്ന ആളെ ഒന്ന് വിളിക്കണം അല്ലെങ്കിൽ ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ ചാനലുകാരനെ സെറ്റിൽ ചെയ്യണമെന്ന് സംസാരിക്കണമെന്ന് കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു. നമ്മൾ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഭവം ഒരു വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ, യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയതാണ്, അത് ശരിയല്ലാത്തൊരു വാർത്തയാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്.
അദ്ദേഹം വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്.
അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണാൻ ചെല്ലാൻ എന്നെ ഇങ്ങോട്ട് വിളിച്ച് ആവശ്യപ്പെട്ടനുസരിച്ച് ഞാൻ പോവുകയാണ് ഉണ്ടായത്. തുടർന്ന് ഞങ്ങൾ 4 പേരാണ് അവിടെ സ്ഥലത്തെത്തുന്നത്. അപ്പം 4 പേര് അവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളോട് വളരെ ഇതിന് ഞാനൊരു വാർത്തയാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് എന്നോട് സംസാരിച്ചത്. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വന്നിട്ട് വീണ്ടും മറ്റേ നമ്മുടെ കൊളീഗെന്ന് പറഞ്ഞ പുള്ളി ഞങ്ങളെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞനുസരിച്ച് ഞാൻ ഒറ്റയ്ക്ക് അദ്ദേഹത്തെ കാണാൻ ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ ചെന്നു.
ആദ്യം നിങ്ങൾ ഈ 4 പേര് ചേർന്ന് ചെന്ന്, അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
അതെ, നിങ്ങൾ ആദ്യം ഞങ്ങൾ ഭീഷണിപ്പെടുത്താൻ പോകുന്നു എന്ന് പറയുന്ന കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ടാമത് ഒരു വീഡിയോ ഇവർ ചെയ്തിരുന്നു മറ്റൊരു ചാനലിൽ. ആ ചാനലിൽ അവർ ഇട്ടിരുന്നൊരു വീഡിയോ, ഞങ്ങൾ കയറി വരുന്ന വീഡിയോ ഇവർ തന്നെ ഇട്ടിരുന്നു. അതായത് ആ ചാനലുകാരിൽ കൊടുത്തിരുന്നൊരു വീഡിയോയ്ക്കകത്ത് 5 അല്ലേ ചോദിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി, അതായത് ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ഞങ്ങൾ 4 പേര് ചെല്ലുമ്പോഴേ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു 5 ചോദിക്കേണ്ടത്, അതായത് 5 ലക്ഷം രൂപയാണ് ഇത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ചോദിക്കേണ്ടതെന്ന് യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഇവർ ഞങ്ങളെ വിളിച്ചത്. അതിനുശേഷം ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോവുകയും എന്നോട് ചാനൽ പ്രവർത്തകൻ എന്നെ ഇങ്ങനെയാണ് കാണിച്ചത്, എങ്ങനെയാണ് ചേട്ടാ ഇത് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് കാണിച്ചത്. അപ്പം ഞാൻ
അപ്പം നിങ്ങൾക്കത് റെക്കോർഡ് ചെയ്യാനോ മറ്റു സാഹചര്യമില്ല.
ഇല്ല, എൻ്റെ അടുത്ത് ഫോണുകളെല്ലാം മാറ്റി വെച്ചതിന് ശേഷമാണ് അവിടെ കയറാൻ പറഞ്ഞത്. അപ്പം നമ്മളൊരു സാഹചര്യത്തിൽ ഒരാളോട് സംസാരിക്കാൻ പോകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഫോൺ എടുക്കരുത് എന്ന് പറഞ്ഞു. ഫോൺ എൻ്റെ ബാക്ക് എൻ്റെ ഫാനിൻ്റെ പോക്കറ്റിട്ടിട്ടാണ് അവർ സംസാരിച്ചത്. ഇങ്ങനെ കൈ വെച്ച് 5 എന്നാണ് കാണിച്ചത്, ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവർ പറയാതിരുന്നത്. 5 ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ ചോദിച്ചു 5 ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ 5 ഉദ്ദേശിച്ച 5000 50,000 അങ്ങണോ ആണോ എന്നുള്ള രീതി നമുക്കറിയില്ലല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കൂടെ വേറൊരാളുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ 5 പറഞ്ഞാൽ ഇയാൾക്ക് അറിയില്ലയോ, എന്നെ ഒരു കളിയാക്കുന്ന രീതി സംസാരിച്ചിട്ട് ചോദിച്ചാൽ 5 പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷമാണ്, 5 ലക്ഷം തന്നാൽ ഇപ്പോൾ ഈ വീഡിയോ പിൻവലിക്കുക. അത് നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് നമ്മൾ എന്തിനാണ് ഈ പൈസ കൊടുക്കേണ്ടത്? നമ്മൾ കൊടുക്കാൻ നമ്മൾ താല്പര്യപ്പെട്ടിരുന്നില്ല. അത് എത്ര രൂപയായാലും 1 രൂപയാണ് ചോദിച്ചെങ്കിൽ പോലും ഞങ്ങളത് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിനാണ്. വാഹനം വരുന്നത് തൊട്ട് ആ വാഹനത്തിൽ എന്തൊക്കെ ചെയ്തോ പെയിൻറ്റ് ചെയ്ത് തരാൻ പറയുന്ന കാര്യങ്ങളടക്കം നമ്മുടെ CCTV ദൃശ്യങ്ങളിലുണ്ട്. ഇത് CCTVയുടെ തൊട്ട് താഴെ തന്നെയാണ് ഇത് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്. അതായത് അദ്ദേഹം ഈ വർക്ക്ഷോപ്പിൽ കയറുമ്പോൾ തൊട്ട് ഇദ്ദേഹത്തിൻ്റെ വാഹനം പണി കഴിഞ്ഞ് ഈ വർക്ക്ഷോപ്പിൽ നിന്ന് പോകുന്നിടം വരെയുള്ള CCTV ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളൊന്നും ഒളിച്ചു വെച്ചിട്ടൊന്നും ചെയ്യുന്ന കാര്യങ്ങളല്ല ഒന്നും. അതിനുശേഷം ഞങ്ങളിത് പോലീസിലൊരു പരാതിയായി പോവുകയാണ്. ചാനൽ പ്രവർത്തകനെതിരെ ഒരു പരാതി നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ CA ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അവിടെ CAയുടെ മുമ്പിൽ വെച്ച് നമ്മൾ കസ്റ്റമറേയും കൂടെ അവർ വിളിപ്പിച്ചായിരുന്നു. വിളിപ്പിച്ചപ്പോൾ കസ്റ്റമർ അന്ന് പറഞ്ഞത് ഇത് വേറെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ തമ്മിലൊരു ധാരണ എത്തിയതാണ് എന്ന് പറയുകയും അപ്പോൾ തന്നെ ഈ ചാനൽ പ്രവർത്തകന് 5 ലക്ഷം രൂപ ചോദിച്ചു എന്ന് യഥാർത്ഥത്തിൽ ആ CAക്ക് ബോധ്യപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ പോലീസിന് അങ്ങനെ ഒരു കേസെടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ കോടതി വഴി പോകണമെന്നുള്ള പോലീസിൻ്റെ നിർദ്ദേശം കൂടെ അനുസരിച്ചിട്ടാണ് ഞങ്ങൾ കോടതിയിലേക്ക് പോയത്. അതിനുശേഷമാണ് വീണ്ടും ഒരു വീഡിയോ, രണ്ടാമത്തെ വീഡിയോ മറ്റൊരു ചാനലിൽ അദ്ദേഹം കസ്റ്റമറുടെ ഒരു ബൈറ്റോടുകൂടി തന്നെ ഇട്ടത്. അപ്പോൾ അതിനകത്താണ് ഇവർ അറിയാതെ, അറിഞ്ഞോ അറിയാതെയോ, അറിയാതെ ആയിരിക്കും, അറിയാതെ തന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എഡിറ്റ് ചെയ്യാതെ അതിനകത്ത് പോസ്റ്റ് ചെയ്തിരുന്നു.
വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് സംസാരിക്കുക
അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, 3 പേരല്ലേ വരുന്നത്, അവരുടെ അടുത്ത് ഒരാളുടെ അടുത്ത് കയറി വരാൻ പറ, 5 അല്ലേ ചോദിക്കേണ്ടത്. ഞാനീ പറഞ്ഞ ഗൂഢാലോചനയുടെ ഏറ്റവും വലിയ തെളിവാണിത്. അതാ വീഡിയോ പക്ഷേ അവർ ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം എഡിറ്റ് ചെയ്തു. അത് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആർക്കും അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി അറിയാൻ പറ്റും. അത് എഡിറ്റഡ് വീഡിയോയാണ് രണ്ടാമതിപ്പം ആ ചാനലിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. എഡിറ്റഡ് ഹിസ്റ്ററിയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
കഴിഞ്ഞാൽ
പക്ഷേ യഥാർത്ഥത്തിൽ അത് സ്ട്രീം ചെയ്യുന്നത് മുതൽ അത് മൊത്തം വീഡിയോയും ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് നമ്മൾ ഇതിൻ്റെ കേസിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ രീതിയിൽ ഒരു എൻജിൻ നോർമലായിട്ട് കിടക്കുന്ന ഒരു വാഹനത്തിന് എൻജിൻ നോർമൽ രീതിയിൽ എടുക്കാൻ പറ്റുമോ?
ഒരിക്കലും ഊരിയെടുക്കാൻ പറ്റത്തില്ല. അത് ഏതൊരു വ്യക്തിക്കും അറിയാവുന്നതാണ്. നമ്മൾ വാഹനം ഉപയോഗിക്കുന്നവർക്കും അറിയാം, ഒരു എൻജിൻ ആ വാഹനത്തിൽ നിന്ന് അഴിച്ചെടുക്കണമെങ്കിൽ എന്തോരം നമ്മൾ വർക്ക് ചെയ്യണമെന്നുള്ളത്. അത് വണ്ടി ലിഫ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം ഓൾറെഡി നമ്മൾ CCTV ദൃശ്യങ്ങളിലുള്ളതാണ്. നിങ്ങൾക്ക് അത് പരിശോധിക്കാം.
അഥവാ അഴിച്ചാൽ തന്നെ നിമിഷ നേരം കൊണ്ട് വണ്ടി അവിടെ നിന്ന് ഇറങ്ങി പോകും.
ഇറങ്ങിപ്പോകത്തില്ല. ഞങ്ങൾ എൻജിൻ ഇളക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടുന്ന് ഒരു 5 മിനിറ്റിനകത്ത് വണ്ടി നമ്മൾ ആ ബേയിൽ നിന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് പിന്നെ അവർ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതൊരു ദൈവനിമിത്തം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തന്നെ ഏറ്റവും അടുത്ത് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ആ വണ്ടിയുടെ അടുത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു നാട്ടുകാരൻ തന്നെയാണ്. നമ്മുടെ സൂപ്പർവൈസറാണ്, ഇവിടുത്തെ ബോഡി വർക്ക്ഷോപ്പിൻ്റെ സൂപ്പർവൈസറാണ്. പുള്ളി തന്നെയാണത് വണ്ടി അവിടെ ചെയ്തുകൊണ്ടിരുന്നതും. നമ്മുടെ ടെക്നിക്കൽ ഹെഡും അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ വാഹനത്തിൻ്റെ അടുത്തുണ്ടായിരുന്നത്. അല്ലാതെ വേറെ ട്രെയിനീസോ അങ്ങനെയുള്ള ആരും, യഥാർത്ഥത്തിൽ ഇവിടെ ട്രെയിനീസോ അങ്ങനെയുള്ള ആരും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ എല്ലാം സർട്ടിഫൈഡ് ആയിട്ടുള്ള മെക്കാനിക്സ് തന്നെയാണ് എല്ലാം വർക്ക് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ട്രെയിനിങ് സെൻ്ററുണ്ട്. ഈ ട്രെയിനിങ് സെൻറ്ററിലാണ് നമ്മളിവിടുന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പം ഇതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ വർക്ക്ഷോപ്പിൽ ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല. വേറെ ഏത് ഷോറൂമിൽ നിങ്ങൾ പോയാലും കസ്റ്റമർ റെസ്ട്രിക്റ്റഡ് ആണ് ഈ സ്ഥലങ്ങളിലെല്ലാം. അപ്പം നമ്മളൊരു തെറ്റും ചെയ്യാത്ത ഒരു കാര്യവും നമ്മൾ ആരോടും ഒളിച്ചു വെക്കുന്ന ഒരു കാര്യമല്ല. ഇത് വളരെ ഓപ്പണായിട്ട് വളരെയധികം സ്പേസി ആയിട്ടുള്ളൊരു പ്രദേശമാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഈ CCTV ദൃശ്യങ്ങളെല്ലാം CCTVകളെല്ലാം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ വണ്ടി കാണണമെന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കസ്റ്റമറോടൊപ്പം തന്നെയാണ് വന്ന് ഈ ഇത് കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് പല കസ്റ്റമറും പറയും, എനിക്ക് വണ്ടി പണിയുന്ന കാണണം, സാർ വന്നിരുന്ന് കണ്ടോ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അദ്ദേഹത്തിന് ഞങ്ങളെ കൂടെ നിന്ന് വണ്ടി വർക്ക് ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ആ ലിഫ്റ്റിലൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടികളാണെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്നുള്ളത് ഓർത്തിട്ടാണ് പലരും ഇത് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കസ്റ്റമർ അടുത്ത് ആവശ്യപ്പെടുന്ന കസ്റ്റമറെ നമ്മൾ കൊണ്ടുവന്നിത്, സാറേ സാറിൻ്റെ വണ്ടി താണ്ട് ഇത് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ന ഇന്ന പൊസിഷൻസിൽ എനിക്കത് ഓയിൽ മാറുന്ന കാണണം, ഓയിൽ മാറുന്നത് കാണിച്ചു കൊടുക്കും, ബ്രേക്ക് ചെയ്യുന്ന കാണണം, ബ്രേക്ക് ചെയ്യുന്ന കാണിച്ചു കൊടുക്കും, എൻ്റെ വണ്ടി ഡെൻറ്റ് ചെയ്യുന്ന കാണണം, പെയിൻറ്റ് ചെയ്യുന്ന കാണണം, എല്ലാം നമ്മൾ കസ്റ്റമറെ ഒരു നിശ്ചിത അകലത്തിൽ നിർത്തി അദ്ദേഹത്തിൻ്റെ വാഹനം ചെയ്യുന്നത് നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ അല്ലാതെ ഒന്ന് ഒളിച്ചു വെച്ചിട്ട് നിഗൂഢമായിട്ട് ചെയ്തതൊന്നുമല്ല. നിങ്ങളാ വീഡിയോ എടുക്കുന്നത് തന്നെ കാണാം, ആ ചാനൽ പ്രവർത്തനം എടുത്തേക്കുന്നത് തന്നെ നമ്മുടെ CCTV ദൃശ്യങ്ങളുണ്ട്. വരുന്നു, വീഡിയോ എടുക്കുന്നു, ഞങ്ങളുടെ അടുത്ത് പോലും ഒരു അഭിപ്രായം ചോദിക്കുന്നില്ല, അദ്ദേഹം തിരിച്ചു പോകുന്നു. അതിനുശേഷം 5 ദിവസം കഴിഞ്ഞിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമ്മളോട് പണം ആവശ്യപ്പെടുന്നു.
അത് നിങ്ങൾ ആ വീഡിയോയ്ക്കകത്ത് കണ്ടിരിക്കുന്ന ആ ആൾ ഞാനാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ട്രെയിനിങ് എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തി ഞാനാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതൊരു ബോഡി ഷോപ്പാണ്. ഈ ബോഡി ഷോപ്പിലോട്ട് ഒരു വണ്ടി വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരു 4-5 ദിവസം പണിക്ക് വേണ്ടി കിടക്കുന്ന വണ്ടികളാണ് ഇവിടെ കിടക്കുന്ന മൊത്തം ഉള്ളത്. അപ്പോൾ ഒരു വണ്ടി സ്വാഭാവികമായിട്ടും വരുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡിഫാൾട്ട്, ഇപ്പോൾ കൂളൻ്റ് ആണെങ്കിലും പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡ്, എൻജിൻ്റെ എയർ ഫിൽട്ടർ, ബാക്കി സെൻസേഴ്സിൻ്റെ വർക്കിങ്, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഒരു വണ്ടി ഇത്രയും ദിവസം നമ്മളിവിടെ എടുത്തുള്ളൂ. സത്യം പറഞ്ഞാൽ അന്ന് ആ കസ്റ്റമർ വന്നപ്പോഴത്തേക്ക് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ചെക്കിങ് കാര്യങ്ങളുമാണ് നടത്തിക്കൊണ്ടിരുന്നത്.
അത് എത്ര പുതിയ വാഹനമായാലും പഴയ വാഹനമായാലും ഇതേ ചെക്കപ്പ് നടത്താം.
എല്ലാ വണ്ടിയിലും നമ്മൾ ചെയ്യാറുണ്ട്. കാരണം ഇത്രയും ദിവസം ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഇത്രയും ദിവസം ഇവിടെ കിടക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു വണ്ടി പണിഞ്ഞിറങ്ങാൻ ചിലപ്പോൾ 7-8 ദിവസം, ചില വണ്ടികൾ ഒരു മാസം വരെ പിടിക്കും. മേജർ വണ്ടികളൊക്കെ ആണെങ്കിൽ ഒരു മാസം വരെ പിടിക്കാറുണ്ട്. അത്രയും ദിവസം കിടക്കുന്ന വണ്ടികളാകുമ്പോഴത്തേക്ക് നമ്മൾക്ക് അതിൻ്റെ അകത്ത് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഈ ഫ്ലോറിൽ നിൽക്കുന്ന സൂപ്പർവൈസറാണ് ഞാൻ. എനിക്ക് ഏകദേശം 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഞാൻ സാരഥിയിൽ മാത്രമായിട്ട് 10 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നൊരു ടെക്നീഷ്യനും ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സൂപ്പർവൈസറിലോട്ട് മാറിയത്. ഇതിൻ്റെ അകത്തുനിന്ന് സംഭവിച്ചത് പുള്ളിക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ പറ്റിപ്പോയതാണ് കസ്റ്റമറിന്. ഞാൻ പുള്ളിയെ വിളിച്ചിരിക്കുന്ന ആ വോയിസിൻ്റെ അകത്തുള്ള ആൾ ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് പേഴ്സണലായിട്ട് പുള്ളിയെ അറിയാം. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ, എൻ്റെ നാടാണിത്, ഞാൻ ചെറുപ്പം മുതൽ പുള്ളിയെ കണ്ടുവരുന്ന ആളായതുകൊണ്ട് എൻ്റെ ഒരു പരിചയം വെച്ചിട്ടാണ് ഞാൻ പുള്ളിയെ അന്ന് വിളിച്ചത്.
എങ്ങനെയാ പരിചയം,
അതായത് ചേട്ടാ, ചേട്ടൻ്റെ വണ്ടിക്കകത്ത് നമ്മളെന്താ ചെയ്തതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ അന്ന് പുള്ളിയെ വിളിച്ചത്. ഞാൻ പറഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും പുള്ളി അതിൽ ഇട്ടിട്ടില്ല. മെയിനായിട്ട് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് നിങ്ങളത് മൊത്തം വോയിസ് കേട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളൊരു വണ്ടി ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഒരു എൻജിൻ ഇറക്കി അത് പണിഞ്ഞ് തിരിച്ച് കയറി പോകണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു 1.5 ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ എടുക്കും. പ്രത്യേകിച്ച് നിങ്ങൾ കസ്റ്റമേഴ്സ് മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും CCTV ദൃശ്യങ്ങളുള്ള ഒരു ഷോറൂമിൽ ഒരു വണ്ടിയിൽ നിന്ന് മറ്റൊരു വണ്ടിയിലോട്ട് പാർട്സ് അഴിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം അത് സംശയം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ വിഷ്വൽസ് ഉണ്ടല്ലോ. നമ്മളങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിഷ്വൽസിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളത് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇവർ പറയുന്ന വിശ്വാസനീയ എടുക്കാതെ ആ CCTV ഒന്ന് പരിശോധിച്ചിരുന്നെങ്കിലോ ഒരു പക്ഷേ ആ പ്രശ്നം അവിടെ തീർന്നേനെ. അതാണ് ഇത്രയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിപ്പെട്ടത്. അപ്പോൾ ഇത് സംബന്ധമായിട്ടുള്ള ഒരു നീതി ലഭിക്കേണ്ടതിന് ഇവരിപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിൽ നമ്മൾ ഇത് സംബന്ധിച്ചുള്ള ഫോളോ അപ്പ് വാർത്തകളും ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. കേരളത്തിൽ തന്നെ നിരവധി ഷോറൂമുകളുള്ള കമ്പനിയാണ് സാരഥി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഇവിടെ ജോലി ചെയ്തിരിക്കുകയാണ്. അവരെ പോലും ഈ ഒരു വിഷയം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇതൊരു കസ്റ്റമേഴ്സും അതുപോലെ ഒരു പൊതുസമൂഹവും ഈ ഒരു വിഷയം അറിയണം എന്നുള്ള ഉറപ്പുമേലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ജെന്യൂനിറ്റി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Thank you.